പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. പിന്നെ എല്ലാവരും എന്തെടുക്കുകയാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഇന്ന് കർക്കിടക മാസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം രാമായണ മാസമായിട്ടാണ് ആചരിക്കുന്നത്. എല്ലാവരും രാമായണം വായിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പഞ്ഞമാസം, കർക്കിടക മാസത്തിൽ മഴയും അങ്ങനെയൊക്കെയായി ഒരു വല്ലാത്ത പഴയ കാലത്തെ ഒരു ദുരിതം അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാവരും ആ മാസത്തെ അതിജീവിക്കാൻ വേണ്ടി ഈശ്വരനെ കൂടുതലായിട്ട് കൂട്ടുപിടിക്കുന്ന ഒരു മാസമാണെന്നാണ് തോന്നുന്നത് അല്ലേ? അതൊക്കെ പോട്ടെ, നമുക്ക് ഇപ്പോൾ എല്ലായിടത്തും ഭയങ്കര മഴയാണ്. നമ്മുടെ കൃഷിയൊക്കെ അത് വളരെയധികം ബാധിക്കുന്നുണ്ട്. നല്ലൊരു സാഹചര്യമല്ല ഇപ്പം നമ്മുടെ കേരളത്തിൽ കൃഷിക്ക്, കൃഷി ചെയ്യാനായിട്ടും. എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം വെച്ചാൽ ഒത്തിരി ആൾക്കാർ വന്ന് കൃഷി തുടങ്ങാനായിട്ടാണ് വെയിലൊക്കെ കണ്ടപ്പോഴത്തേക്കിന് പച്ചക്കറി തൈകളും ഞാനും കുറേ തൈകളൊക്കെ എടുത്ത് കുറേ പേര് വന്ന് തൈകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. വാങ്ങിച്ച് വെച്ച് കഴിയുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് ചീഞ്ഞ് നശിച്ചു പോകും. പിന്നെ മഴമറയുള്ള ആൾക്കാർക്കൊക്കെ ഒരു പരിധി വരെ അവർക്ക് കൃഷി ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും അവിടോട്ട് വെള്ളം കയറുവാണെങ്കിൽ, വെള്ളക്കെട്ടുള്ള സ്ഥലമാണെങ്കിൽ അതും വളരെ ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ തന്നെയാണ് ഈ ഒരു പ്രതിസന്ധി ഒരുക്കി വെച്ച് പരിസ്ഥിതിക്ക് അനുയോജ്യമായി നമ്മൾ ജീവിച്ചു പോയാൽ ഒരു കുഴപ്പവുമില്ല. ഇപ്പം നനച്ചിരിക്കാതെയുള്ള മഴ, കാറ്റ്, അങ്ങനെയൊക്കെയാണ് ഇപ്പം പ്രകൃതി. വളരെയധികം ചൂട്, മഴകൾ മാറി മാറി വരുന്നു അല്ലേ? അടുപ്പിച്ചടുപ്പിച്ചുള്ള മഴകളാണ് വരുന്നത്. കൃഷി അങ്ങോട്ട് ചെയ്തു തുടങ്ങുമ്പോഴത്തേക്കിന് അടുത്ത മഴ വരും, അത് നശിച്ചു പോകും. പിന്നെയും വീണ്ടും മഴ, ഒന്നും ചെയ്യാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതിനെ എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാത്തിനും നമ്മൾ അതിജീവിക്കണം. അത് ജീവിക്കും, അതിനുള്ള കരുത്ത് ഈശ്വരൻ നമുക്ക് നൽകും. മഴയൊക്കെ മാറിക്കഴിഞ്ഞ് എല്ലാവരും കൃഷിയൊക്കെ തുടങ്ങാം. നമ്മളൊരിക്കലും പ്രതീക്ഷ കൈവിടരുത്. നമ്മുടെ ജീവിതം തന്നെ പറയുന്നത് പ്രതീക്ഷകളിൽ കൂടിയല്ലേ. ഓരോ പ്രതീക്ഷയാണ് ഓരോ ദിവസവും ഓരോ സമയവും ഓരോ മാസവും ഓരോ വർഷവും. ആ പ്രതീക്ഷകളാണ് നമ്മളെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മാസമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എന്നെ കാണുന്ന എല്ലാവരും എന്നെ കൂടെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. എനിക്ക് പുറത്തോട്ട് പോയി വീഡിയോ ഒന്നും എടുക്കാൻ ഒക്കുന്നില്ല, കാരണം കൃഷിയൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. മഴയൊക്കെ കഴിയട്ടെ, നമുക്ക് നല്ല നല്ല വീഡിയോസ് കാണാം. എൻ്റെ ഓരോ കസ്റ്റമേഴ്സിനെയും അവർ കൃഷി ചെയ്യുന്ന രീതികളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.